അപ്പോഴേ ഇന്ന് അമ്പത് പേർക്കുള്ള Fried rice, chicken kondattam, beef curry, salad ഇതെല്ലാം ഉണ്ടാക്കാനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് തയ്യാറാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് ഇത്തിരി മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വെയിലിങ്ങനെ ഉദിച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കാണ് നമുക്ക് ഫുഡ് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ ചിക്കനൊക്കെ പൊരിച്ച് കഴിയാനായിട്ടുണ്ട്. ചിക്കൻ കൊണ്ടാട്ടത്തിന് സലാഡിനുള്ളതാ കട്ട് ചെയ്തിട്ടുണ്ട്. കുക്കുംബർ, ക്യാപ്സിക്കം, കാബേജ്, ക്യാരറ്റ് നാലും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തയ്യാറാക്കിയിട്ടില്ല കേട്ടോ. ഇനി ഇതിൽ കുരുമുളക് പൊടിയും ചെറുനാരങ്ങയുടെ നീരും ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കാനുള്ളതാട്ടോ. മല്ലിയിലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ പരന്ന് ഇട്ടിട്ടുണ്ട്. ഇത് ചെറിയ ഉള്ളി നമുക്ക് ചിക്കൻ കൊണ്ടാട്ടം തയ്യാറാക്കുമ്പോൾ ഇടാനുള്ള കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ടുള്ള വെള്ളം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്, ചോറ് അരി ഇടാനായിട്ട്. ക്യാരറ്റൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രൈഡ് റൈസിലേക്ക്. ഇത് ബീഫ് കറിക്കുള്ളതാണ് കേട്ടോ. ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചതച്ചതിട്ടിട്ട് വഴറ്റിയിട്ട് പിന്നെ സവാള ഇട്ടിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസിന് ഇവിടെ ഇന്ത്യ ഗേറ്റ് അരി എടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അരമണിക്കൂർ കുതിരാനായിട്ട് ഇട്ട് വെക്കുന്നത്. കോളിഫ്ലവറും പിന്നെ ഉരുളക്കിഴങ്ങും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ചെറിയതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് അത് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ പൊരിച്ചെടുത്തിട്ടുണ്ട് നമുക്ക് ഫ്രൈഡ് റൈസിലേക്കൊക്കെ. പിന്നെ അത് ബീൻസ് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. സലാഡിനുള്ളത് അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇതൊക്കെ ബീഫ് കറിയാണ് കേട്ടോ. ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് അത് സെറ്റാക്കിയുള്ള ഫ്രൈഡ് റൈസിനുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അരി ആദ്യം വേവിച്ചെടുക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കൊണ്ടാട്ടത്തിനുള്ള ചിക്കൻ പൊരിക്കാൻ കേട്ടോ.
ഇത് ഫ്രൈഡ് റൈസിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവമാണ്. ഇവിടെ കോളിഫ്ലവറും ബീൻസും ഉരുളക്കിഴങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സലാഡിനുള്ളതൊക്കെ റെഡി ഉണ്ട് കേട്ടോ. ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, കുക്കുംബർ, പിന്നെ കുറച്ച് ചെറിയൊരു പീസ് പൈനാപ്പിളും കൂടെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പും കുരുമുളക് പൊടിയും ചെറുനാരങ്ങയുടെ നീരൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കണം. ചിക്കൻ കൊണ്ടാട്ടത്തേക്കുള്ള ക്യാപ്സിക്കം റെഡിയാക്കുന്നു. ഇത് ചിക്കൻ കൊണ്ടാട്ടം റെഡിയാക്കാനായിട്ടുള്ള ചെറിയ ഉള്ളി ചതച്ച് വെച്ചാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കൊണ്ടാട്ടത്തേക്കുള്ള എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. സോസ്, ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കി വെച്ചാണ്. ഇത് അണ്ടിപ്പരിപ്പ് കുതിർത്തിട്ട് അരച്ച് വെച്ചാട്ടോ. നമ്മൾ ബീഫ് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറിനുള്ള ചെമ്പ് ഇതാ വെള്ളം തിളച്ചുകൊണ്ടിരിക്കും. പട്ടാണി ഇട്ടുണ്ട് കേട്ടോ, ഗ്രീൻ പീസ് ഉപ്പിടുന്നുണ്ട് കേട്ടോ, കല്ലുപ്പാണ്. അപ്പോൾ ഇതാ ഫ്രൈഡ് റൈസ് ഇവിടെ ദം ഇട്ടുണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസ് റെഡി ഉണ്ട്. മടലൊക്കെ കഴിഞ്ഞു. ഇത് ചിക്കൻ കൊണ്ടാട്ടത്തിനുള്ള സെറ്റാക്കാം. ഏ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ഉണ്ട് കേട്ടോ. സൂപ്പറല്ലേ?
അതിനകത്ത് കൊടുക്കും. നമുക്ക്
ഇത് കസൂരി മെത്തിയൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മളെ ബീഫ് ചിക്കൻ കൊണ്ടാട്ടം സൂപ്പറായിട്ട്.
കാണാൻ പറ്റും.
ഇല്ലല്ലോ. ഇപ്പോൾ ബീഫ് കറി റെഡി, ചിക്കൻ കൊണ്ടാട്ടം ചിക്കൻ കൊണ്ടാട്ടം റെഡി, സലാഡ് റെഡി.
സാറേ, ഇതാണ് എൻ്റെ അച്ഛൻ.